തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് binoy viswam. വയനാട് ഫണ്ട് തട്ടിപ്പിൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടിയുമായി youth congress. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിലെ വോട്ടർ പട്ടിക വ്യാപകമായി അട്ടിമറിച്ച ക്രമക്കേടിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. സുരേഷ് ഗോപിയുടേത് കല്ലുപോലും നാണിക്കുന്ന മൗനമാണ്. ബി ജെ പിയുടെയും സുരേഷ് ഗോപിയുടെയും മുൻകൈയിലാണ് തൃശൂരിൽ അട്ടിമറി നടത്തിയത്. നേരത്തെ എവിടെയും പ്രതികരിച്ചിരുന്ന suresh gopi ഇപ്പോൾ മൗനം അവലംബിക്കുകയാണെന്നും binoy viswam പറഞ്ഞു. വയനാട് ഫണ്ട് തട്ടിപ്പിൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടിയുമായി youth congress. ഫണ്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയവർക്കെതിരെയാണ് നടപടി. ജില്ലാ ഭാരവാഹികൾക്കെതിരെ അടക്കം നടപടിയെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിഷ്ണു എസ് പി, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്യാംലാൽ, മാറനല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജയേഷ് റോയ്, വിളവുക്കൽ മണ്ഡലം പ്രസിഡന്റ് അരുൺ ജി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പരാതി പുറത്തു വന്നതാണ് rahul mangoottilനെ പ്രകോപിപ്പിച്ചത്. ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിർണായക ഉത്തരവുമായി സുപ്രീം കോടതി. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ പേര് ഒഴിവാക്കപ്പെടാനുണ്ടായ കാരണം സഹിതം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു. ബീഹാറിലെ എസ് ഐ ആറിനെ ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സഹകരണ ബാങ്കിൽ സ്ഥാനക്കയറ്റത്തിനായി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന പരാതിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിനെതിരെ പോലീസ് കേസെടുത്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് ഗഫൂർ. അരിയൂർ ബാങ്ക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിരിക്കവേ ക്ലർക്കായി ഉദ്യോഗ കയറ്റത്തിനായി വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് പരാതി. ബന്ധുവായ യുവതിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ച കേസിൽ നടി മിനു മുനീർ കസ്റ്റഡിയിൽ. ചെന്നൈ തിരുമംഗലം പോലീസ് ആലുവയിലെത്തിയാണ് മിനുവിനെ കസ്റ്റഡിയിലെടുത്തത്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന പേരിൽ ബന്ധുവിനെ തമിഴ്നാട്ടിലെത്തിച്ച് സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചെന്നാണ് പരാതി. ആലപ്പുഴ ചേർത്തലയിലെ ജൈനമ്മ തിരോധാന കേസിൽ നിർണായക കണ്ടെത്തലുകൾ. പ്രതിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ അതിരമ്പുഴ സ്വദേശിനി ജൈനമ്മയുടേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. സെബാസ്റ്റ്യൻ പണയം വെക്കുകയും വിൽക്കുകയും ചെയ്ത സ്വർണ്ണാഭരണങ്ങളും ജൈനമ്മയുടേത് തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലും ഭീഷണിയുമായി നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമര. തന്റെ കുടുംബത്തെ നശിപ്പിച്ച ആരെയും വെറുതെ വിടില്ലെന്നും തനിക്കെതിരെ തന്റെ ഭാര്യ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതവും ഇല്ലാതാക്കുമെന്നും ചെന്താമര പറഞ്ഞു. വിചാരണയ്ക്ക് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു ചെന്താമരയുടെ ഭീഷണി. വ്യവസായിയിൽ നിന്ന് കോടികൾ വാങ്ങി തിരികെ നൽകിയില്ലെന്ന പരാതിയിൽ ബോളിവുഡ് നടി ശില്പ ഷെട്ടിക്കും ഭർത്താവ് രാജ് കുന്ദ്രയ്ക്കും എതിരെ കേസ്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിനായി നിക്ഷേപമായി നൽകിയ അറുപത് പോയിന്റ് നാല് എട്ട് കോടി രൂപ തിരികെ ലഭിച്ചില്ലെന്ന് ആരോപിച്ച് വ്യവസായി ദീപക് കോത്താരിയാണ് പരാതി നൽകിയത്.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട് കോടതി തള്ളി. പ്രത്യേക വിജിലൻസ് കോടതിയാണ് റിപ്പോർട്ട് തള്ളിയത്. കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവിന്റെ പകർപ്പും സാക്ഷിമൊഴികളും പരിശോധിച്ചതിന് ശേഷമാണ് കോടതിയുടെ നടപടി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പാകിസ്ഥാന് ആശംസകൾ നേർന്ന് U S State Secretary Marco Rubio. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും വ്യാപാരത്തിലുമുള്ള പാകിസ്ഥാന്റെ ഇടപെടലുകളെ അമേരിക്ക അങ്ങേയറ്റം അഭിനന്ദിക്കുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഓഗസ്റ്റ് പതിനാലിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വേണ്ടി ഊഷ്മളമായ ആശംസകൾ നേരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.